മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ കട്ടക്കലിപ്പിലാണ് ഈ ഒരു പ്രൊമോയിൽ നമുക്ക് ലാലേട്ടനെ കാണാൻ സാധിക്കുന്നത്. നെവിനോട് ചോദിക്കുന്നുണ്ട്, നെവിന്റെ പ്രശ്നം എന്താണ്, നെവിന് അവിടെ നിൽക്കാൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഞങ്ങൾക്കൂടെ പറഞ്ഞതാന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. ഏ എനിക്കൊരു കുഴപ്പമില്ല ലാലേട്ടൻ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെവിൻ തിരിച്ച് പറയുന്നുണ്ട്. നിങ്ങളുടെ തമാശകളൊക്കെ ആവാം, ഒരു പരിധി വരെ ഞങ്ങളൊക്കെ അത് അംഗീകരിച്ച് തരും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ വളരെ മോശമായ കാര്യമാണെന്ന് തന്നെ ലാലേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്യാൻ എനിക്ക് പറ്റില്ല, നെവിനെക്കുറിച്ച് ഒരുപാട് കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും, ആരെന്ത് പറഞ്ഞാലും ഇതെന്റെ സ്പേസ് ആണെന്ന് തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്. ഈ ഒരു പ്രൊമോ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് അനുമോൾക്കും ഷാനവാസുകാർക്കും നീതി ലഭിക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊമോ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒന്നാമതായി പറയുകയാണെങ്കിൽ അനുമോളുടെ ബെഡിനകത്ത് വെള്ളമൊഴിച്ച് ആ ഒരു സീനിനെ കുറിച്ച് എന്താണെങ്കിലും ലാലേട്ടൻ ചോദിക്കും. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ബെഡിനകത്തൊക്കെ വന്ന് വെള്ളമൊഴിക്കുന്നത്, അതേപോലെ തന്നെ ഷാനവാസുഖാനോട് ചെയ്തതും ആ ഒരു കാര്യവും എന്താണെങ്കിലും രണ്ട് കാര്യങ്ങളും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ചർച്ച ചെയ്യപ്പെടും. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിനായി.